ഹായ് ഫ്രണ്ട്സ്, ഇന്നും നമ്മൾ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കൈവേദന ഉള്ളവർക്കും കൂടുതൽ തേങ്ങയൊക്കെ ചിരകാനായിട്ട് മടിയുള്ളവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണിത്. ഞാനിപ്പോൾ ഒരു മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പൊട്ടിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ രണ്ട് വിസിലാണ് ഇതിന് അടുപ്പിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യണത് ചിരട്ടയിൽ നിന്ന് തേങ്ങ പെട്ടെന്ന് വേർപെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തന്നെ ഇതാ ചിരട്ടയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതേപോലെ പിടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് കൂടുതൽ തേങ്ങയൊക്കെ വേണ്ടി വന്നാൽ മാത്രമേ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഒന്നോ രണ്ടോ തേങ്ങയൊക്കെ ആണെങ്കിൽ ചിരകിയെടുത്താൽ മതിയാകും. അപ്പം ഞാൻ ഇതേപോലെ എല്ലാം പൊളന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞും കൂടി എടുക്കുന്നുണ്ട്. തേങ്ങയുടെ പുറത്തത്തെ തൊലി എടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അത് കളഞ്ഞിട്ടായാലും അരിഞ്ഞെടുത്താൽ മതിയാകും. തേങ്ങയുടെ കറുമ്പൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. ഇപ്പോൾ ദാ നമ്മൾ എല്ലാ തേങ്ങയും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറേശ്ശെയായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ദാ തേങ്ങയൊക്കെ നന്നായിട്ട് ചിരകിയ മാതിരി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ തേങ്ങ പൊടിച്ചത് കൊണ്ടിട്ട് കിട്ടിയിരിക്കുന്നത്. ഒരു കൊത്തോ ഒന്നുമില്ലാതെ തന്നെയാണ്. തേങ്ങ നമ്മൾ കുക്കറിൽ പുഴുങ്ങിയെടുത്തതായത് കൊണ്ടിട്ട് ഒരു മാസം വരെ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒട്ടും കേടാകുകയില്ല. ഇനി നമുക്ക് അടുത്ത tips ഒന്ന് കണ്ടു നോക്കാം. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു vimbar ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു ലിറ്ററോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കുക്കർ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കണം. കുക്കറിലാവുമ്പോൾ സോപ്പ് നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ അതാ വിസിലൊക്കെ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതൊന്ന് തുറന്നും കൂടി നോക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സോപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളിതേപോലെ vimbarിൻ്റെ കട്ടയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ പാത്രം കഴുകുമ്പോൾ പാത്രത്തിൻ്റെ അരികിലായിട്ടൊക്കെ ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മൾ ധൃതിക്ക് അത് കഴുകിയെടുക്കുമ്പോൾ കാണുകയുമില്ല. അതേപോലെ തന്നെ കയ്യിൽ ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാവും vimbarൊക്കെ ഉപയോഗിക്കുമ്പോൾ. അതേപോലെ തന്നെ ഈ ഒരു വിം കട്ട പാത്രം കഴുകണയിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുക്കണമെങ്കിൽ ഒരു പത്ത് രൂപയുടെ vimbar കൊണ്ടിട്ട് ഒരു മൂന്ന് മൂന്നര കുപ്പിയോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു മൂന്നാഴ്ചയെങ്കിലും നമുക്ക് ഈ ഒരു പത്ത് രൂപയുടെ vimbar കൊണ്ടിട്ട് പാത്രം കഴുകാവുന്നതാണ്. എനിക്കിപ്പോഴൊരു മൂന്നര കുപ്പി ഈ ഒരു സോപ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.